വീട്ടിലെ പകുതി വിസ്തൃതിയിൽ തന്നെ വ്യവസായം തുടങ്ങാം. ഇനി വീടുകളുടെ ആകെ വിസ്തൃതിയുടെ അമ്പത് ശതമാനം വരെ വ്യവസായ സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാം. മൂലധനത്തിന് അനുപാതമായി ലൈസൻസ്, പെർമിഷൻ, രജിസ്ട്രേഷൻ ഫീസുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആയിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ പെർമിഷൻ ഫീസ്. നൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ രജിസ്ട്രേഷൻ ഫീസ്. പുതിയ തലമുറ സംരംഭങ്ങൾക്ക് ഇനി ലൈസൻസ് എളുപ്പം ലഭിക്കും. പഞ്ചായത്ത് ലൈസൻസ് നിർബന്ധം: ഓഫീസുള്ള പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് വേണം. ഓഫീസില്ലെങ്കിൽ കൂടുതൽ പ്രവർത്തനമേഖലയുള്ള പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് വേണം. മൊബൈൽ റെസ്റ്റോറന്റുകളും സർവീസ് വാഹനങ്ങളും കെട്ടിടമായി കണക്കാക്കും. പുതുതലമുറ സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഇനി സർക്കാരിന്റെ ആശ്വാസം. ലൈസൻസ് ഫീസ് മൂലധനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷം വരെ നൂറ് രൂപ, ഒന്ന് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ഇരുന്നൂറ്, അഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ മുന്നൂറ്, പതിനഞ്ച് ലക്ഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അഞ്ഞൂറ്, ഇരുപത്തിയഞ്ച് ലക്ഷം ഒന്ന് കോടി രൂപ ആയിരം, ഒന്ന് കോടി അഞ്ച് കോടി രൂപ അയ്യായിരം, അഞ്ച് കോടി പത്ത് കോടി രൂപ പതിനായിരം, പത്ത് കോടി മുകളിൽ പതിനയ്യായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്കും ലൈസൻസിന് അപേക്ഷിക്കാനും കേരള ഗവൺമെന്റിന്റെ ഔദ്യോഗിക പോർട്ടൽ കെ സ്മാർട്ട് സന്ദർശിക്കുക. Website W W W dot K smart dot Kerala dot gov dot I N. Mobile app K smart play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.